എന്ന് പറഞ്ഞിരുന്നു. അങ്ങനെ തൊണ്ണൂറ് തൊണ്ണൂറ് പേരാണ് ഇത്തവണ മാർഗനിർദ്ദേശങ്ങൾ അല്ല അവരുടെ നിർദ്ദേശങ്ങൾ സമർപ്പിച്ചത്. അതിലേതാണ്ട് മൊത്തം തൊണ്ണൂറ് പരിശോധിക്കുമ്പോൾ ഏതാണ്ടൊരു അറുപത്തൊമ്പത് എഴുപത് ആൾക്കാരുടെ പേരുകൾ വന്നിട്ടുണ്ട് അവിടെ. അത്രയും പേര് പരിഗണിക്കണം എന്നുള്ള ഭിന്നങ്ങളായിട്ടുള്ള അഭിപ്രായങ്ങൾ വന്നു. എങ്കിലും ചിലരുടെ പേരുകൾ ആവർത്തിച്ച് ആവർത്തിച്ച് വന്നു, വളരെ കൂടുതൽ വന്നു. ചിലരുടെ പേരുകൾ വളരെ വ്യാപകമായി തന്നെ നാമനിർദ്ദേശം ചെയ്യപ്പെട്ടു. ഈ കാര്യങ്ങളെല്ലാം പരിഗണിച്ചുകൊണ്ട് ഇത് ഇതിൻ്റെ ഒരു ജൂറി എന്നുള്ളത് മുൻകാലങ്ങളിൽ പുരസ്കാരം നേടിയവരാണ് ഇതിൻ്റെ ജൂറി അംഗങ്ങൾ. അവരാണ് ഇതിൻ്റെ മാർഗ ഇതെല്ലാം കൺസൾട്ടേഷൻ നടത്തി ചർച്ച നടത്തി പുരസ്കാരം കൊടുക്കുന്നത്. ഈ വർഷത്തെ പുരസ്കാരം പ്രഖ്യാപിക്കുകയാണ് ചെയ്യണത്. പിന്നെ നമ്മുടെ കാവ്യശിഖയുടെ എല്ലാ പ്രവർത്തനങ്ങളിലും പങ്കെടുക്കുകയും കാവ്യശിഖയുടെ സംഘടനാ പ്രവർത്തനങ്ങളിലും കവിതാ പ്രവർത്തനങ്ങളിലും സംഘാടനത്തിലുമെല്ലാം പങ്കെടുക്കുകയും ചെയ്യുന്ന ആൾക്കാരെയാണ് ഈ കാര്യത്തിൽ പരിഗണിച്ചത്. രമ്ന വികാസ് ഇത്തവണ കാവ്യശിഖ പുരസ്കാരം വാ വാ കാവ്യശിഖ പുരസ്കാരം നേടി. ഇത്തവണ രമ്ന വികാസിന് മാത്രമാണ് ഈ പുരസ്കാരം. നമുക്ക് എല്ലാവർക്കും അറിയാം, അവർ ജീവിക്കുന്ന തലശ്ശേരിയിലാണ്. ആ കുടുംബത്തിൻ്റെ നായികയാണ്. വീട്ടിലെല്ലാ ജോലിയും ചെയ്ത് വേണം വരാൻ. പക്ഷേ കാവ്യശിഖ ഒരു പ്രോഗ്രാം നടത്തുമെന്ന് അനൗൺസ് ചെയ്താൽ തലശ്ശേരിയിൽ നിന്ന് എല്ലാ തവണയും വന്ന് പരിപാടി പങ്കെടുത്ത അവസാനം എല്ലാം കഴിഞ്ഞ് എല്ലാം വൃത്തിയാക്കിയിട്ട് സ്ഥലം വിടുന്നവരിൽ അത്ര ശ്രദ്ധിച്ച് ഓരോ കാര്യം ചെയ്യുന്നവരാണ്. കാവ്യശിഖയിലെ ഓരോ അംഗവും ഈ പേര് നിർദ്ദേശിക്കും. കാരണം അവർക്കെല്ലാം ഈ ഇവരുടെ വിളി ചെന്നിരിക്കും. അങ്ങനെ ഓരോരുത്തരും വിളിച്ച് കാര്യം ചെയ്യിച്ച് അങ്ങനെ എല്ലാ പ്രവർത്തനവും ചെയ്യിച്ച് കാവ്യശിഖയെ മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരാളാണ്. വാസ്തവം പറഞ്ഞാൽ തൃശ്ശൂർ ജില്ലയ്ക്ക് പുറത്തുള്ള ഒരാൾ ഈ പുരസ്കാരം നേടുന്നത് ആദ്യമായിട്ടല്ല, അല്ലേ? അജയ് നാരായണന് മുമ്പ് കിട്ടിയിട്ടുണ്ട്. എന്തായാലും ഈ ഈ തലശ്ശേരിയുടെ വീരനായികയ്ക്ക് കാവ്യശിഖയുടെ അഭിമാനം. പിന്നെ കാവ്യശിഖയുടെ കാവ്യ പ്രതിഭാ പുരസ്കാരം അത് ഈ വർഷം നമ്മുടെ ക്യാമ്പിൽ വന്നിട്ടില്ല, സുഭാഷ് പോടോളിക്കാണ്.
മികച്ച കവിതയുമായി, അതായത് എല്ലാ തരത്തിലും വേറിട്ട ലക്ഷണമുള്ള നല്ല കവിത്വമുള്ള കവിതകളാണ് സുഭാഷ് പോണയുടേത്. പിന്നെ എല്ലാ കാര്യത്തിലും എന്താ പറയുക, ഇറങ്ങി തിരിച്ച് പ്രവർത്തിക്കുന്നൊരു ആളുമാണ്. മൂന്നാമതൊരു പുരസ്കാരം ഈ വർഷം ഏർപ്പെടുത്തിയിട്ടുള്ളത് രാധ വെള്ളിലംകുന്ന്, നമ്മുടെ കാവ്യശിഖയുടെ മെമ്പറായിരുന്നു. കാവ്യശിഖയിൽ വളരെ സജീവമായിട്ടൊക്കെ നിന്നിരുന്നു. പക്ഷേ കോവിഡ് കാലത്ത് അവർ, കോവിഡ് കാലത്തല്ലേ അവർ മറ്റേ കോ ആ ആൾ മരിച്ചുപോയി.
ഉം, ഉം. നമ്മുടെ ക്യാമ്പിൻ്റെ ക്യാമ്പിൻ്റെ ഇടയിലാണ്.
അതെ, മരിച്ചുപോയി. കാവ്യശിഖയിലിപ്പോൾ ഒരു ശൈലജ വർമ്മൊക്കെ തുടങ്ങി വെച്ച ഒരു ഇതുണ്ട്, കാവ്യവിഴ. കാവ്യവിഴയല്ല, ഒറ്റ കവിത ചർച്ചയാണെന്ന് തോന്നുന്നു. അതായത് കവിയുടെ പേര് പറയാതെ ഒരു ഒരു കവിത മാത്രം വയ്ക്കുക, എന്നിട്ട് ചർച്ച നടത്തിയിട്ട് അവസാനം ആ കാവ്യ വിശകലനം.
കാവ്യവിശകലനം, കാവ്യ വിശകലനം.
ആ നിർദ്ദേശം വന്നത് അവരുടെ ഭാഗത്തു നിന്നാണ്. അവിടെ ഒരു ശാശ്വത സ്മാരകമാണ് ശരിക്ക് ആ പങ്ക്തി. കാരണം നമുക്ക് യാതൊരു ഇന്ന ആളാണെന്ന് അറിഞ്ഞിട്ടുള്ള യാതൊരു ഭയവും വേണ്ട. അവർക്ക് ഈ കവിതയിൽ കൂടെ നമുക്കുണ്ടാകുന്ന പ്രതികരണം തുറന്നടിച്ച് പറയുന്നൊരു പരിപാടിയാണ് അത്. അവർ നിർദ്ദേശിച്ചതാണ്. അവരുടെ പേരിലൊരു പുരസ്കാരം ഈ വർഷം മുതൽ കൊടുക്കുകയാണ്. അത് ഇത്തവണ നേടുന്നത് ഇപ്പം നമ്മുടെ ക്യാമ്പിലില്ലാത്ത, ഇപ്പോൾ കേരളത്തിലില്ലാത്ത, ഇപ്പോൾ ഇന്ത്യയിലില്ലാത്ത മുനീറ. ആ ഈ മൂന്ന് പേർക്കാണ് വരുന്നത്.
മുനീറ റായംസ്, മുനീറ റായംസ് റായംസ്.
ഏ ആ മുനീറ റാംസ് അബുദാബിയിലാണ്. അവിടെ ഇരുന്നുകൊണ്ട് എല്ലാ പ്രവർത്തനവും ചെയ്യുക. അത് ചെയ് ചെയ്യൽ മാത്രമല്ല, അവർ ഒരു വ്യക്തി എന്ന നിലയിൽ അവർ അങ്ങേയറ്റം ഉയർന്ന മനുഷ്യത്വം പ്രകടിപ്പിക്കുന്ന ഒരു വ്യക്തിയാണെന്ന് പറഞ്ഞാൽ കാവ്യശിഖക്കാർക്ക് മുഴുവൻ മനസ്സിലാവും എന്താണ് ഞാൻ ഈ പറഞ്ഞ വാക്കിൻ്റെ അർത്ഥം. അങ്ങനെ മൂന്ന് പേർക്കാണ് കൊടുക്കുന്നത് ഈ പുരസ്കാരം. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇത് നമ്മൾ സാധാരണ കൊടുക്കുന്ന എണ്ണമറ്റ പുരസ്കാരങ്ങളുടെ പോലെ അല്ല അത്. ഇത് കൊടുക്കുന്നത് കാവ്യശിഖ ഒരു നീണ്ട കാലത്തെ പരിശോധനയുടെയും വിലയിരുത്തലിൻ്റെയും അടിസ്ഥാനത്തിൽ കാവ്യശിഖയുടെ ഹൈ പവർ കമ്മിറ്റി എന്ന് പറയാവുന്നൊരു കമ്മിറ്റി വിശദമായി പരിശോധിച്ചിട്ടാണ് ഈ പുരസ്കാരം തീരുമാനിക്കുന്നത്. അപ്പം അത് നിർണയിച്ചവർ പ്രഖ്യാപിക്കുന്നു എന്നുള്ളത് ഏതൊരാൾക്കും തീർച്ചയായിട്ടും അഭിമാനം ഉണ്ടാകുന്നൊരു കാര്യമാണ് എന്ന് പറയാൻ എനിക്ക് വളരെയേറെ സന്തോഷമുണ്ട്. എല്ലാ പുരസ്കാര ജേതാക്കളെയും ഞാൻ കാവ്യശിഖയുടെ പേരിൽ അഭിവാദ്യം ചെയ്യുന്നു. ഇനി നമുക്ക് ആ ഇല്ല, അതായത് അതിന് കാരണം ഒന്നാം സ്ഥാനത്തേക്ക്, രണ്ടാം സ്ഥാനത്തേക്ക്, മൂന്നാം സ്ഥാനത്തേക്കാണ് മൂന്ന് പേരുകൾ നിർദ്ദേശിക്കാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പം എല്ലാവരും first choice, second choice, third choice. Mark ഇടുന്ന ഫസ്റ്റ് ചോയ്സ് നിർദ്ദേശിക്കപ്പെട്ട എല്ലാം കൂട്ടി മൂന്ന് മാർക്ക് വീതം. പത്ത് പേർക്ക് വന്നെങ്കിൽ പത്ത് ഇൻറ്റു മൂന്ന്, ഫസ്റ്റ് കിട്ടിയവർക്ക് മൂന്ന് മാർക്ക്. അങ്ങനെ എത്ര പേര് നിർദ്ദേശിച്ചിട്ടുണ്ടോ അത് ഇൻറ്റു മൂന്ന്. അങ്ങനെയാണ് ഫസ്റ്റ് തീരുമാനിക്കുന്നത്. സെക്കൻഡ് തീരുമാനിക്കുന്നത് സെക്കൻഡ് വരുന്നയാൾ ഏറ്റവും കൂടുതൽ സെക്കൻഡ് ചോയ്സ് നിർദ്ദേശിക്കപ്പെടുന്ന ആൾക്ക് രണ്ട് മാർക്ക് വീതം കൂട്ടും, തേർഡിന് മാർക്ക് ഒന്ന്. അങ്ങനെ വരുന്ന ടോട്ടൽ മാർക്ക് കൂട്ടിയിട്ടാണ്. അപ്പോൾ ചിലയിടത്ത് ഒരു ഒന്നാം സ്ഥാനം നിർദ്ദേശിച്ച ഒരാൾ ചിലപ്പോൾ ഒരാൾ പേര് മൂന്നാം സ്ഥാനം നിർദ്ദേശിച്ചു വരും. ചിലപ്പോൾ ഒന്നാം സ്ഥാനം ഇന്നയാൾ ചൂണ്ടിക്കാണിക്കും, അയാൾ ഇതിൽ പറയും ഈ മൂന്ന് പേരല്ലാതെ വേറെ ഒരാളുടെ പേര് പറഞ്ഞതും വരും. ഏറ്റവും ടോട്ടൽ ഏറ്റവും കൂടുതൽ മാർക്ക് ലഭിക്കുന്നവരാണ് ഈ പരിശോധനയ്ക്ക് വിധേയമാവുന്നത്. ഒരു രഹസ്യം പറഞ്ഞാൽ ഇതിൽ കാവ്യപുഷി കാവ്യശിഖ പുരസ്കാരം നേടിയവരും അല്ല, അത് പറയണ്ട, ഈ മാർക്കിൻ്റെ മാർക്ക് അടിസ്ഥാനത്തിലാണ് ആ കാര്യം. ഇന്ന് വരെയുള്ള പുരസ്കാരം നേടിയ എല്ലാവരും കൂടി ചേർന്ന് ഉണ്ടാക്കിയ ജൂറി കമ്മിറ്റി ചർച്ച ചെയ്ത് തീരുമാനിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ തൊണ്ണൂറാൾ ചേർന്ന് അറുപത്തിയേഴ് പേരെ നിർദ്ദേശിച്ച കാര്യം മനസ്സിലായില്ലേ? എന്നാൽ ഫസ്റ്റ് ഒന്ന് രണ്ട് മൂന്നായിട്ട് നിർദ്ദേശിക്കാം. അപ്പോൾ തൊണ്ണൂറ് ഇൻറ്റു മൂന്ന് മുഹമ്മദ് ഇരുന്നൂറ്റി എഴുപത് നിർദ്ദേശങ്ങൾ വരും. ആ ഇരുന്നൂറ്റി എഴുപത് നിർദ്ദേശങ്ങളിൽ എഴുപത് പേർ വരെ പലയിടത്തായിട്ട് പരാമർശിക്കപ്പെട്ടു വന്നു എന്നാണ് ഞാൻ പറഞ്ഞതിൻ്റെ മലയാളം. അപ്പോൾ ഇനി അത് ഈ പുരസ്കാര സമർപ്പണം നടക്കുന്നത് കാവ്യശിഖയുടെ വാർഷിക സമ്മേളനമാണ്. ഈ വർഷം അത് ഫെബ്രുവരി ആദ്യവാരത്തിൽ നടക്കുമെന്നാണ് നമ്മൾ നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഈ ഒരു പുലിവാലം കഴിഞ്ഞിട്ട് വേണം വാർഷികത്തിൻ്റെ കാര്യം ആലോചിക്കാൻ. മിക്കവാറും ഫെബ്രുവരി ഫസ്റ്റ് വീക്കായിരിക്കും നടക്കുക. ആ പരിപാടിയിലേക്ക് നിങ്ങളെല്ലാവരെയും ക്ഷണിച്ചുകൊണ്ട് ഞാൻ നിർത്തിക്കൊണ്ട് നമ്മളിപ്പോൾ നമ്മൾ ക്യാമ്പ് നിർത്തുന്നു. ഒരു ഒരു കാര്യം ഞാൻ പറയട്ടെ, ഒരു ക്യാമ്പ് അനുഭവം. ഇന്ന് മാസം ഒന്നാം ദിവസത്തെ.